ഭരണഘടനാനുസൃതമായി അനുവദിക്കപ്പെട്ട സാമുദായിക സംവരണത്തിനെതിരെ വിവാദ പരാമർശങ്ങളുമായി പ്ലസ് വൺ പാഠപുസ്തകം. രാജ്യത്തെ പിന്നാക്ക ജനവിഭാഗങ്ങൾക്ക് സാമൂഹ്യനീതി ഉറപ്പുവരുത്തുന്നതിനായി നടപ്പാക്കിയ സാമുദായിക സംവരണത്തെയാണ് വർഗീയ വിപത്ത് എന്ന വിധത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. കേരള സ്റ്റേറ്റ് സിലബസിലെ ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിലെ സാമൂഹ്യ പ്രവർത്തന പാഠഭാഗത്തിലാണ് ഈ വിധം വിവാദ പരാമർശമുള്ളത്. സാമുദായിക സംവരണത്തിനെതിരെ ചില സവർണ സംഘടനകൾ നിരന്തരം വാദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ആ വിധം വാദഗതികൾ സർക്കാർ അംഗീകരിച്ചിട്ടില്ല. അതിനിടയിലാണ് ഭരണഘടനയ്ക്കും സർക്കാർ നയങ്ങൾക്കുമെതിരായി ഈ വിധം പരാമർശങ്ങൾ ഔദ്യോഗികമായി പുറത്തു വന്നിട്ടുള്ളത് എന്നതാണ് ശ്രദ്ധേയം. സർക്കാർ അറിയാതെ ചില സവർണ ഉദ്യോഗസ്ഥ ലോബികളാണ് പാഠപുസ്തകത്തിൽ ഈ വിധം കൂട്ടിച്ചേർക്കലുകൾ നടത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ വിധം പരാമർശങ്ങൾ പാഠപുസ്തകത്തിൽ നിന്നും വെബ്സൈറ്റിൽ നിന്നും നീക്കം ചെയ്യാൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാകണമെന്ന ആവശ്യവുമായി സംസ്ഥാന പിന്നാക്ക വികസന വകുപ്പ് മുൻ ഡയറക്ടർ വി.ആർ. ജോഷി പോലെയുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. വർഗീയതയുടെ പരിണിത ഫലങ്ങളെക്കുറിച്ചുള്ള പാഠഭാഗത്താണ് വിവാദ പരാമർശം നടത്തിയിട്ടുള്ളത്. അത് നിയന്ത്രിക്കുന്നതിനായി 8 പരിഹാര മാർഗങ്ങളാണ് പാഠപുസ്തകത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിൽ അഞ്ചാമതായാണ് സാമുദായിക സംവരണത്തിന് പകരം സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുള്ളത്. സംവരണം സംബന്ധിച്ച് ഇടതു സർക്കാരിന്റെ പ്രഖ്യാപിത നയത്തിനെതിരായിട്ടാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ പരാമർശങ്ങൾ എന്നത് ശ്രദ്ധേയമാണ്. SCERT പാഠപുസ്തകം വിദഗ്ധ പരിശോധനകൾക്ക് ശേഷമാണ് അംഗീകരിക്കപ്പെടുന്നത്. ഈ വിധത്തിലൊരു പരാമർശം എന്നിട്ടും അംഗീകരിക്കപ്പെട്ടതാണ് സംശയങ്ങൾ ഉളവാക്കുന്നത്. പാഠപുസ്തകത്തിലെ പരാമർശങ്ങൾ പുറത്തു വന്നാൽ വിവാദമാകുമെന്നതിനാൽ ഇംഗ്ലീഷ് പതിപ്പാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മലയാളം പരിഭാഷ SCERTയുടെ വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പാഠഭാഗങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പഠിക്കണമെന്നാണ് വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി SCERT 2019 തയ്യാറാക്കിയതാണിത്. ഇംഗ്ലീഷ് മലയാളം മീഡിയം വിദ്യാർത്ഥികളെ കഴിഞ്ഞ 5 വർഷമായി ഇത് പഠിപ്പിച്ചു വരികയാണ്. സാമ്പത്തിക സംവരണത്തെ വാഴ്ത്തുന്ന ഈ വിധം പരാമർശങ്ങൾ ഇന്നുവരെ ആരുടെ ശ്രദ്ധയിലും പെട്ടില്ല എന്നതാണ് വാസ്തവം. പിന്നാക്ക സാമുദായിക സംഘടനകളും ഇത് തിരിച്ചറിയാൻ ഏറെ വൈകി. പുതിയ തലമുറകളിൽ ഭരണഘടനയ്ക്കെതിരായ നിലപാടുകൾ വളർന്നുവരാൻ ഇത് സഹായകമാകുമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. കേരളത്തിൽ നിലനിൽക്കുന്ന സാമൂഹ്യനീതിയെ തകർക്കുന്ന വിധത്തിലുള്ള ഇത്തരം പരാമർശങ്ങൾ പാഠഭാഗങ്ങളിൽ കടന്നുകൂടിയിട്ടും അത് എങ്ങനെ സംഭവിച്ചു എന്ന് പോലും അറിയാതെ കൈമലർത്തിയിരിക്കുകയാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ.